ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ഹെവി ഷിഫോൺ ആണ്. അഞ്ച് ഷോള് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഞാൻ കളറ് കാണിക്കാം. ഇതിലേത് കളറായാലും നിങ്ങൾക്ക് അഞ്ചെണ്ണം ചൂസ് ചെയ്യാം. അഞ്ച് ഷോള് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കളറ് ചൂസ് ചെയ്യാം. ഏത് അഞ്ചെണ്ണം എടുത്താലും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളേ. അപ്പോൾ ഇതിനകത്ത് നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ഫോട്ടോസ് തരും, അതിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് ഷോളാണ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല നല്ല കളറുകളാണ്. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇപ്പോൾ ഷോപ്പിൽ വന്നിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ദൂരെ നിന്നൊക്കെ വരികയാണെങ്കിൽ ലൊക്കേഷനുണ്ട്. Rubyz Hijabs-ൻ്റെ ലൊക്കേഷൻ ഗൂഗിളിലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ നമ്മളുടെ കൈതാടി ജംഗ്ഷനിലാണ്. നമ്മളുടെ ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് കൈതാടി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്, കൈതാടി ജംഗ്ഷൻ. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാം. അപ്പോൾ അഞ്ച് കളർ ഷോള് കിട്ടും. നിങ്ങൾക്ക് ഡെയിലി ഓഫീസിൽ പോകുന്നവരോ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും മാറി മാറി ഇടാനുള്ള അഞ്ച് കളർ നിങ്ങൾക്ക് കിട്ടും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നല്ല ഷോളാണ്. എൻ്റെ വലിപ്പം ഞാൻ കാണിച്ചില്ല, സോറി. വലിയ ഷോളാണ്, നല്ല ബ്രാൻഡഡ് ഷോളാണ്. രണ്ട് മീറ്റർ നീളമുണ്ട്, നല്ല വീതിയുണ്ട്. നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി അമ്പത് റേറ്റിലൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ് കേട്ടോ. ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഹെവി ഷിഫോണാണ്, വലിയ ഷോളാണ്, സൈസിനൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ചെറിയ കുട്ടികളുടെ ഷോളുണ്ട് കേട്ടോ, അതും നൂറ് രൂപയ്ക്കുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ വീതി പകുതി ഉണ്ടാകത്തുള്ളൂ, ഇത്രയും വീതി ഉണ്ടാകത്തുള്ളൂ. ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റോളായിട്ട് ചുറ്റിയിടാൻ പറ്റുന്നത്, നീളം ഉണ്ടാവും, വീതി കുറവായിരിക്കും. അതായത് രണ്ട് മീറ്റർ നീളവും വീതിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് അഞ്ച് ഷോള് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. കളേഴ്സ് ഫോട്ടോ ചോദിച്ചാൽ മതി, അപ്പോൾ അവരതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.